കുറേ സിനിമകൾക്ക് വേണ്ടിയിട്ട് ടൈറ്റിലുകൾ എഴുതിയിട്ടുണ്ട്. പത്മരാജന്റെ തൂവാനത്തുമ്പികൾ, നിഴൽ, അന്യർ, ഇടവപ്പാതി, മകരമഞ്ഞ്, കൂടെ, എന്ന് നിന്റെ മൊയ്തീൻ.
നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പ്.
എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ് കലിഗ്രഫി. അതിനൊരു ക്ഷമയും താല്പര്യവും ഉണ്ടായാൽ മാത്രം മതി എന്നാണ്. വെളുപ്പിന് 3 മണിക്ക് എണീറ്റ് 2 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യുക, എല്ലാ ദിവസവും ചെയ്യുകയാണ്.
എന്നുള്ളത്
ഇന്നും രാവിലെ അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്.
വരുന്നത്.
അത് ഞാനൊരു ജോലിയായിട്ട് തന്നെ ഇതിനെ കാണുന്നില്ല, സ്വാഭാവികമായിട്ട് വരുന്ന രീതിയിലാണ്. ധാരാളം പേരുണ്ട് നന്നായിട്ട് എഴുതുന്നത്, പലരുടെയും കണ്ടിട്ടുണ്ട്. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അതൊക്കെ കണ്ടാണ് ഞാൻ വളർന്നത്. 10-3000-ലേറെ പുസ്തകങ്ങളുടെ കവറ് ചെയ്തിട്ടുണ്ട്. MT വാസുദേവൻ നായരുടെ 165ഓളം ടൈറ്റിലുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
കുമാരനാശാൻ്റെ ചിന്താവിഷ്ടയായ സീത മുഴുവൻ ഞാൻ കലിഗ്രഫി ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ടൈറ്റിലിനേക്കാൾ കൂടുതൽ അതിൻ്റെ ഈ ആദ്യത്തെ എഴുതി കാണിക്കുന്ന ടൈറ്റിൽ കാർഡുകൾ ഒരുപാട് സിനിമയ്ക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ
അന്ന് പേപ്പറിൽ എഴുതുവാണ്, ഡയറക്റ്റായിട്ട് എഴുതിയിട്ട് അത് ഷൂട്ട് ചെയ്യുകയാണ്.
ആ ഷൂട്ട് ചെയ്യാണ്.
അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കുറേ.
ഉണ്ടായിരുന്നു.
ആ പ്രായത്തിൽ ഈ സിനിമയോടുള്ള ഒരു കൗതുകമുള്ളത് കൊണ്ട് അതൊക്കെ ഇങ്ങനെ ചെയ്തു.
ആ
ഞാൻ പറഞ്ഞില്ലേ, കലാകൗമുദിയിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് 1 ലക്ഷത്തിലേറെ ടൈറ്റിലുകൾ എഴുതിയിട്ടുണ്ട്.
എഴുതി.
ഞാൻ ചെയ്ത 3 ഫോണ്ടാണ് ഇപ്പോൾ റിലീസായിരിക്കുന്നത്. എഴുത്ത് എന്ന് പറഞ്ഞ ഒരു ഫോണ്ടുണ്ട്, ചിങ്ങം എന്ന് പറയുന്ന വേറൊരു ഫോണ്ടുണ്ട്, പിന്നെ കരുണ.
ആ
അക്ഷരം നമ്മുടേതല്ലാത്തതുകൊണ്ട് അക്ഷരം വിലയ്ക്ക് കൊടുക്കുന്നത് തെറ്റാണെന്ന് കരുതുന്നതുകൊണ്ട് ഈ ഫോണ്ടുകളെല്ലാം സൗജന്യമായിട്ടാണ് ഓൺലൈനിൽ കിട്ടുന്നത്.
കിട്ടുന്നത്.